നമ്മൾ അസ്ഹാബുൽ കഹ്ഫ് ജീവിച്ച അവരുടെ കാലഘട്ടം എത്ര വർഷമാണ് അവർ താമസിച്ചതെന്നാ പറഞ്ഞത്? 309 അല്ലേ? വലബിസൂ ഫീ കഹ്ഫിഹിം 300 സിനീന വസ്ദാദു തിസ്അ. അവരവരുടെ കഹ്ഫിൽ താമസിച്ചത് 300 വർഷമാണ്. വസ്ദാദു തിസ്അ, അവർ ഒരു 9 ഏറെയും എടുത്തു എന്ന് പറഞ്ഞു. അല്ലാഹ്, കയ്യിൽ മുസാഫ് ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും മുസാഫ് ഉണ്ടെങ്കിൽ നോക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ കൂടെ തന്നെ ഒന്ന് നോക്കിയാൽ ഓതുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തോളൂ ഇൻഷാ അള്ളാഹ്. ഇവിടെ 309 എന്ന് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കലാമിൽ വന്ന വലിയ ഒരു മുഅ്ജിസത്താണ്, വലിയൊരു മുഅ്ജിസത്താണ്. നമ്മൾ പറഞ്ഞു സോളാർ കലണ്ടറും ലൂനാർ കലണ്ടറും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ജനുവരി ഫെബ്രുവരി എന്നൊക്കെ പറയുന്നത് സോളാർ കലണ്ടറാണ്, സൂര്യന്റെ ചലനവുമായി ബന്ധപ്പെട്ടതാണ്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും 12 റൗണ്ട് പൂർത്തിയാക്കുമ്പോഴാണ് നമ്മൾ ഹിജറ വർഷം ആരംഭിക്കുന്നത്. അതാണ് ലൂനാർ കലണ്ടർ എന്ന് പറയുന്നത്, ചന്ദ്രവർഷം. ഇവിടെ ചന്ദ്രവർഷത്തിന്റെയും സൂര്യ വർഷത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം 10 ദിവസത്തെ മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് 300 ശംസിയായ വർഷം, അതായത് സൗരവർഷം 300 കൊല്ലം കഴിയുമ്പോ ചന്ദ്രവർഷം 309 ഉണ്ടായിരിക്കും. ഓരോ 100 കൊല്ലം കഴിയുമ്പോഴും 3 കൊല്ലത്തിന്റെ വ്യത്യാസം ഉണ്ടാവും ചന്ദ്രവർഷത്തിൽ. ഒരു 100 കൊല്ലം, 100 വർഷം ജനുവരി ഫെബ്രുവരി കണക്കിൽ 100 വർഷമായാൽ അതെന്തായിരിക്കും? 103 വർഷമായിരിക്കും നമ്മുടെ ചന്ദ്രവർഷത്തിൽ. ഇന്നഹുൽ ഹഖ് സനുരീഹിം ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. സനുരീഹിം ആയാതിനാ. ഇങ്ങനെ ഒരു അക്കങ്ങളുടെ കണക്ക് മുൻഗാമികൾ ചെയ്തിട്ടില്ല. പക്ഷേ വിശുദ്ധ ഖുർആനിൽ ഓരോ കാലഘട്ടത്തിലും ഓരോരോ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഫിൽ ആഫാഖ്, ഈ പ്രപഞ്ചത്തിലെമ്പാടും. വഫീ അൻഫുസിഹിം, അവരുടെ ശരീരത്തിൽ തന്നെയും, അവരുടെ ശരീരത്തിൽ തന്നെയും അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലും ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു കാണിച്ചു തരും. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, ഈ ഖുർആൻ സത്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി, അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി. അല്ലാഹ്. സയഖൂലൂൻ സയഖൂലൂൻ സയഖൂലൂന സലാസത്തുർ റാബിഉഹും കൽബുഹും വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജ്മൻ ബിൽ ഗൈബ് വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും ഖുർ റബ്ബീ അഅലമു ബിഇദ്ദതിഹിം മാ യഅലമുഹും ഇല്ലാ ഖലീൽ ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറാ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കുറച്ച് അക്കങ്ങളാണ് ഇവിടെ പറഞ്ഞത്. സയഖൂലൂന, അവർ പറയുന്നുണ്ട്. ഇത് 22-ാമത്തെ ആയത്തല്ലേ അല്ലേ? സയഖൂലൂന സലാസത്തുർ റാബിഉഹും, 22. സലാസത്തുൻ, അവർ പറയുന്നുണ്ട് മൂന്നായിരുന്നു, റാബിഉഹും കൽബുഹും, നാലാമത്തേത് അവരുടെ നായയായിരുന്നുവെന്ന് പറയുന്നു. വയഖൂലൂന, വേറെ ഒരു കൂട്ടർ പറയുന്നുണ്ട്, ഖംസത്തുൻ, ആ ഗുഹാവാസികൾ 5 പേരായിരുന്നു, സാദിസുഹും കൽബുഹും, ആറാമത്തേത് അവരുടെ നായയായിരുന്നു. റജ്മം ബിൽ ഗൈബ്, അറിയാത്ത വിഷയം അവർ അങ്ങനെ പറയുന്നുണ്ട്. വയഖൂലൂന, അവർ പറയുന്നുണ്ട്, സബ്അത്തുൻ, ഏഴായിരുന്നു, വസാമിനുഹും കൽബുഹും, എട്ടാമത്തേത് അവരുടെ നായായിരുന്നു എന്ന് പറയുന്നു. ഖുർ റബ്ബീ അഅലമു ബിഇദ്ദതിഹിം, അല്ലാഹുവിനാണ് അവരുടെ എണ്ണം അറിയുന്നത്. മാ യഅലമുഹും ഇല്ലാ ഖലീൽ, അവൻ അറിയിച്ചു കൊടുക്കുന്ന ഏതാനും കുറച്ചാളുകൾക്കല്ലാതെ കൃത്യമായി എണ്ണം അല്ലാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറാ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദാ. അല്ലാഹ്. 3 4 5 6 7 8, ഇത് കൂട്ടി നോക്കി. 3 + 4 + 5 + 6 + 7 + 8. ഒന്ന് വേഗം പറഞ്ഞാട്ടെ, മനക്കണക്കറിയുന്ന ആൾക്കാരെ. 3 4 5 6 7 8, വേഗം നോക്കി. 33. സുബ്ഹാനല്ലാഹ്. മുമ്മുഞ്ഞാണോ? മാഷാ അല്ലാഹ്. അക്കൗണ്ടന്റുകളായതുകൊണ്ടായിരിക്കും അല്ലേ? അൽഹംദുലില്ലാ. കണക്കൊക്കെ നല്ലോണം പഠിക്കണം എന്നാ മനസ്സിലാവണത്. അള്ളാഹുവിന്റെ കലാമിന്റെ ചില സിറുകളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ മാത്തമാറ്റിക്സ് ഒക്കെ ചില പഠിച്ചവനെ കണക്ക് പറയില്ല ഉസ്താദെ, ഞാൻ ആകെ തോൽക്കണ വിഷയം കണക്കില്ല അല്ലേ? കുറേ അതതിൻ്റെ ബേസിക്കുകൾ ആ പഠിപ്പിച്ചു തരുന്ന ആൾക്കാർക്ക് തന്നെ തിരിയാത്തതുകൊണ്ടായിരിക്കും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ അത് തിരുത്തിന് മനസ്സിലാക്കി തന്നെ അത്ര എളുപ്പമുള്ള സബ്ജക്റ്റ് വേറെ ഇല്ല എന്നാ. പക്ഷേ കണക്കിഷ്ടപ്പെടുന്നവരുണ്ടാവും. നമ്മൾ ഇഷ്ടപ്പെടണമെന്ന അള്ളാഹുവിന്റെ കലാമിലെ ഏത് കഴിവുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിന്റെ കലാമിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നിട്ട് കലാമിന്റെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. 33ആണ്. 3, 4, 5, 6, 7, 8 എന്നത് 33ആണ്. ഇനി അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വർറഖീമി കാനൂ മിൻ ആയാതിനാ അജബാ എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വതആല അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം ആരംഭിക്കുന്ന ഭാഗം അം ഹസിബ്ത, മോമിനിയത് 11-ാമത്തെ ആയത്തല്ലേ? അം ഹസിബ്ത അല്ല, ഓക്കെ. അം ഹസിബ്ത അന്ന അസ്ഹാബുൽ കഹ്ഫി വറഖീം എന്ന് തുടങ്ങുന്ന 9-ലാണ്. 9 എന്ന് തുടങ്ങി 11-ാമത്തെ ആയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അദദ, അദദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എണ്ണമെന്നാണ്. അം ഹസിബ്ത, അങ്ങ് വിചാരിക്കുന്നുണ്ടോ നബിയെ, അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീമി, ആ ഗുഹയുടെയും ആ ഫലകത്തിന്റെയും ആളുകൾ, കാനൂ മിൻ ആയാതിന അജബ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വലിയ അത്ഭുതമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അതിലും വലുത് അള്ളാഹുവിന് ചെയ്യാൻ കഴിയും, ഇതൊന്നും വലിയ സംഗതിയൊന്നും അല്ല. ഇദ് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി, ആ യുവാക്കൾ ഗുഹയിലേക്ക് കടന്ന നേരം ഓർക്കുക നബിയെ, ഫഖാലു, അവർ പറഞ്ഞു, റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ എന്ന് പറഞ്ഞു. നോക്കേണ്ടത് അം ഹസിബ്ത എന്നത് മുതൽ മെയിനായിട്ട് അവിടെ വരുന്ന വാക്കുകൾ ഒന്ന് എണ്ണി നോക്കിയാൽ അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീമി കാനു മിൻ ആയാതിന അജബ എന്നത് മുതൽ അദദ എന്ന അക്കത്തിലേക്ക് എത്തി നോക്കുമ്പോൾ അദദ എന്ന വാക്ക് കിടക്കുന്നത് 33-ാമത്തെ വാക്കാണ്. ഈ 33 എന്ന് പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ എണ്ണം എത്രയായിരുന്നു എന്ന് അറിയിച്ചു തരാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ഈ ചരിത്രം ഇത്രയും വ്യക്തമായി പഠിപ്പിച്ചു തരുന്നത് എന്ന് പറഞ്ഞ ഒരാശയം. 9-ാമത്തെ ആയത്ത് മുതൽ 26-ാമത്തെ ആയത്ത് വരെ സൂറത്തുൽ കഹ്ഫിൽ 9-ാമത്തെ ആയത്ത് മുതൽ, അതായത് ഇദ് അവൽ ഫിതിയതു ഇലൽ കഹ്ഫ്, അല്ല അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫ്, അവിടെ മുതൽ 26-ാമത്തെ ആയത്തിൽ അവസാനിക്കുന്ന ആ അസ്ഹാബുൽ കഹ്ഫ് അവസാനിക്കുന്ന ഭാഗം വരേക്കും നമ്മൾ എണ്ണി നോക്കുമ്പോൾ രണ്ട് ലബിസുകൾക്കിടയിൽ കിടക്കുന്ന വാക്കുകളുടെ എണ്ണം 33 കിടക്കുന്ന പോലെ ഒരു അക്കം പഠിപ്പിച്ചു തരാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രഹസ്യം പഠിപ്പിച്ചു തരാനാണ് ഇതിന്റെ ഉദ്ദേശം. അദദ, എത്ര എണ്ണമായിരുന്നു എന്ന ആ ഒരു എണ്ണത്തെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ 33 എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന അൽ മൗല അസ്സ വജൽ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ അൽ മൗല എന്ന് അള്ളാഹു തആല പരിചയപ്പെടുത്തിയത് വിശുദ്ധ ഖുർആനിൽ 33 തവണയാണ്. 33 തവണയാണ്. നമ്മുടെ ദിക്റുകളിലൊക്കെ 33 തവണ എന്ന് അള്ളാഹു പല ദിക്റുകളും നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. അസ്ഹാബുൽ കഹ്ഫിനെ അള്ളാഹു തആല ജംഉൽ ഗായിബ്, ഹും, അവർ എന്ന അർത്ഥത്തിൽ വരുന്ന സർവനാമം പ്രൊണൗൺ ഉപയോഗിച്ച് ഈ സൂറയിൽ അള്ളാഹു അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞത് 33 തവണയാണ്. അസ്ഹാബുൽ കഹ്ഫ് ഞങ്ങൾ എന്ന് പറയുന്ന ഞങ്ങൾക്ക് നീ കാവൽ തരണേ എന്ന് പറഞ്ഞ രീതിയിൽ ഓരോ അവരെ സംബന്ധിച്ച് പറഞ്ഞ രീതിയിലുള്ള പ്രൊണൗൺ, ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയും, ആ രീതിയിൽ അവരുടെ പരാമർശങ്ങൾ ഈ 12 മുതൽ 9-ാമത്തെ ആയത്ത് 26-ാമത്തെ ആയത്ത് വരേക്കും അതിനിടയിൽ വന്ന അസ്ഹാബുൽ കഹ്ഫ് അവരെ പറ്റി പറഞ്ഞ ഭാഗങ്ങൾ എടുത്തു നോക്കിയാൽ അത് 33 തവണയാണ്. അല്ലാഹുവേ, സൂറത്തുൽ കഹ്ഫ് വിശുദ്ധ ഖുർആനിൽ 18-ാമത്തെ സൂറയാണ് അല്ലേ? 18-ാമത്തെ സൂറയാണ്. അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് ചർച്ച വന്ന ആയത്തുകൾ നോക്കുക. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം മാത്രം അം ഹസിബ്ത മുതൽ ഈ അവസാനിച്ച ഭാഗം വരേക്കും 26-ാമത്തെ ആയത്ത് വരേക്കും നോക്കിക്കഴിഞ്ഞാൽ 18 ആയത്തുകളാണ്. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം തുടങ്ങി അവസാനിക്കുന്നത് വരെ എത്ര ആയത്തിലാണ് ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞത്? കാരണം ഈ സൂറയിൽ, സൂറത്തുൽ കഹ്ഫിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പക്ഷെ അള്ളാഹു പേരെടുത്തത് സൂറ അൽ കഹ്ഫ് എന്നാണ്. അൽ കഹ്ഫിൽ ഗുഹയിലേക്ക് കടന്ന ആളുകളുടെ ചരിത്രം റബ്ബ് തആല പരാമർശിച്ചത് 18 തവണയാണ്, 18 ആയത്തുകളിലാണ്. ഇദ്ദത്തുഹും, അവരുടെ എണ്ണം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തർതീബുൽ കലിമ 22-ാമത്തെ ആയത്തിൽ അവരുടെ എണ്ണം എന്ന് അള്ളാഹു തആല പറയുന്ന ഇദ്ദത്ത് എന്ന് പറയുന്ന വാക്ക് അവസാനിക്കുന്നത് 18-ാമത്തെ ആയത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശം, നബിയെ നിങ്ങൾ കണ്ടോ, ലവിത്വലഅത അലൈഹിം, അങ്ങവരെ കണ്ടിരുന്നെങ്കിൽ അങ്ങ് പേടിച്ചേനെ ആ ഗുഹയിലിരിക്കുന്ന രംഗം കണ്ടാൽ എന്ന് നബി തങ്ങൾ അഭിസംബോധനം ചെയ്ത് ഖുർആൻ അസ്ഹാബുൽ കഹ്ഫിൽ നബി തങ്ങളോട് അഭിസംബോധനം ചെയ്ത ഭാഗം നോക്കിയാൽ 18 തവണയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അർറബത്തുന, നാം നർബിത് എന്നൊക്കെ നാം എന്നർത്ഥത്തിൽ അല്ലാഹു തആല പ്രയോഗിച്ചതും അല്ലാഹുവിന്റെ ലഫ്ളുൽ ജലാലത്ത് അല്ലാഹു ഉപയോഗിച്ചതും അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞത് 18 തവണയാണ്. അല്ലാഹുവിനെ സംബന്ധിച്ചുള്ള വാക്കുകൾ വന്ന് 18 തവണയാണ്. അസ്ഹാബുൽ അദദുൽ മറാത്ത് അല്ലത്തി ദുക്കിറ ഫീഹാ ഖൗമു അസ്ഹാബുൽ കഹ്ഫ് 18 തവണയാണ്. സൂറത്തുൽ കഹ്ഫിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ പരാമർശങ്ങൾ, ഓർമ്മപ്പെടുത്തലുകൾ വന്നത് 18 തവണയാണ്. മിൻ എന്ന് പറഞ്ഞ ഹർഫുൽ ജർ, മിൻ എന്ന് പറഞ്ഞ വാക്ക് സൂറത്തുൽ കഹ്ഫിൽ ഒന്നാകെ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞെടുത്ത് മിൻ എന്ന ഹർഫുൽ ജർ ആവർത്തിച്ചു വന്നത് 18 തവണയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ ഓർക്കേണമേ എന്ന് പറഞ്ഞ ഭാഗം നിഅമുൽ മൗല അസ്സ വജല്ല, അല്ലാഹു ചെയ്ത അനുഗ്രഹമല്ലയോ എന്ന ഭാഗം അല്ലാഹു തആല ഈ സൂറയിൽ പരാമർശിച്ചത് 18 തവണയാണ്. സൂറത്തിന്റെ എണ്ണം ഖുർആനിൽ 114 സൂറത്തുകളിൽ 18-ാമത് വരുന്ന ഈ സൂറത്ത്. സുബ്ഹാനല്ലാഹ്. എണ്ണവുമായി ബന്ധപ്പെട്ട വാക്കുകൾ, എത്ര എണ്ണം, ഇത്ര വർഷം എന്നൊക്കെ അല്ലാഹു തആല ഉപയോഗിച്ച അതതുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഈ സൂറയിൽ പരാമർശിക്കപ്പെട്ടത് 18 തവണയാണ്. കാലവുമായി ബന്ധപ്പെട്ടത്, വർഷങ്ങൾ എന്ന് പറഞ്ഞത്, ദിവസം എന്ന് പരാമർശിച്ചത് അസ്ഹാബുൽ കഹ്ഫിന്റെ വിഷയത്തിൽ ഈ സൂറയിൽ വന്നത് 18 തവണയാണ്. ഇങ്ങനെ നോക്കിയാൽ ഈ സൂറ 18-ാമത്തെ സൂറത്താവുന്നതും അതിന്റെ ഉള്ളിൽ പരാമർശിക്കപ്പെട്ട വിഷയങ്ങളും അതിന്റെ മൊത്തം 33 എണ്ണം വന്നതും 309 വന്നിരിക്കുന്നതും അള്ളാഹുവിന്റെ കലാമിലെ വലിയ അത്ഭുതമാണ്. അലം യഅനി ലില്ലദീന ആമനു, അതുകൊണ്ട് ഖുർആൻ ചോദിക്കുകയാണ്, അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് വമാ നസല മിനൽ ഹഖ് വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. അള്ളാഹുവിന്റെ കലാമിനെ നമ്മൾ അത്രയും ഗൗരവത്തിൽ കാണുന്നുണ്ടോ? അലം യഅനി ലില്ലദീന ആമനു, ഈമാനുള്ള ആളുകൾക്ക് സമയായില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഖൽബ് പേടിക്കാൻ സമയായില്ലേ? ഇത്രയും പ്രഗത്ഭമായൊരു ഗ്രന്ഥം നമ്മുടെ കയ്യിൽ അള്ളാഹു തന്നിരിക്കുകയാണ്. നമുക്കിതിന്റെ രഹസ്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇനിയും കീപ് എക്സ്പ്ലോറിങ്, ഒരുപാട് പഠനങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിനെ സംബന്ധിച്ച് വന്ന അള്ളാഹുവേ എത്രയാണ് അത്ഭുതങ്ങൾ അക്കങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് 7, 7, സബ്ഉൽ മഥാനി, ഫാത്തിഹ 7 ആയത്തുകളാണ്. സബ്ഉ സമാവാത്, 7 ആകാശങ്ങൾ, സബ്ഉ അറദൂൻ, ഭൂമിയുടെ 7 ലെയറുകൾ, ഒരാറ്റത്തിനുള്ളിൽ കിടക്കുന്ന 7 ലെയറുകൾ അല്ലേ? ഇങ്ങനെ തുടങ്ങി 7മായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ അള്ളാഹുവിന്റെ കലാമിലുണ്ട്. ഏഴാണ് അതിലെ ഏറ്റവും നമ്മൾ ഒരു ലക്കി നമ്പർ എന്നൊക്കെ പറയുകയാണെങ്കിൽ, പറയാൻ പറ്റുമെങ്കിൽ വിശുദ്ധ ഖുർആനിൽ അത്രയും കൂടുതൽ സീക്രട്ടുകൾ, രഹസ്യങ്ങൾ കിടക്കുന്ന വളരെ അത്ഭുതകരമായ ഒരു അക്കമാണ് 7. അള്ളാഹു സുബ്ഹാനഹു വതആല അതുമായി ബന്ധപ്പെടുത്തി ഓരോരോ ആയത്തിന്റെയും എണ്ണവും വാക്കുകളുടെ എണ്ണവും 7ന്റെ മൾട്ടിപ്പുകൾ, 7 കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള എത്രയോ അക്കങ്ങളുടെ വലിയൊരു നിധി തന്നെ അള്ളാഹുവിന്റെ കലാമിൽ കിടക്കുകയാണ്. റബ്ബ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു തആല വമാ നസല മിനൽ ഹഖ്, അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്ന ഈ സത്യം നിങ്ങൾക്കിനിയും ബോധ്യപ്പെട്ടിട്ടില്ലയോ? റബ്ബ് ചോദിക്കുകയാണ്, വമാ നസല മിനൽ ഹഖ് വലാ തകൂനു വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ. ഇതിന്റെ മുമ്പും അള്ളാഹു ഗ്രന്ഥമിറക്കിയിട്ടുണ്ട്, തൗറാത്തും ഇഞ്ചീലും. എന്തേ അതിലൊന്നും ഈ അത്ഭുതം കാണാത്തത്? അവരായിട്ട് അതിന് എടുത്തു മാറ്റുകയും കൊണ്ടുവരികയും ചെയ്തു. അതുകൊണ്ട് അതിന്റെ സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തു പോയി. വിശുദ്ധ ഖുർആനിൽ നമ്മളായിട്ടോ ആരും ഒരു മനുഷ്യനും അതിൽ കടത്തിക്കൂട്ടാൻ പറ്റുകയില്ല, ഒരാൾക്ക് വന്ന് ഡിലീറ്റ് ചെയ്യാനും പറ്റില്ല. ഖൽബിന്റെ ഉള്ളിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ഹഫ് അങ്ങ് കരിച്ചു കളഞ്ഞാൽ തന്നെയും ലക്ഷക്കണക്കിന് ഹാഫിളീങ്ങളുടെ ഖൽബിൽ നിന്നത് വീണ്ടും അത് രേഖപ്പെടുത്തിയെടുക്കാൻ കഴിയും. അങ്ങനെ അള്ളാഹു പ്രിസർവ് ചെയ്ത ഗ്രന്ഥമാണിത്. നിങ്ങൾ മുൻഗാമികൾ അള്ളാഹുവിന്റെ കലാമിനെ പെരുമാറിയ പോലെ നിങ്ങൾ പെരുമാറുകയാണോ? ഫഖസദ് ഖുലൂബുഹും, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന് കൊടുക്കേണ്ട സ്ഥാനവും മഹത്വവും ബഹുമാനവും നിങ്ങൾ കൊടുക്കാതിരിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ മുഅ്മിനീങ്ങളല്ലേ? അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കുന്നില്ലയോ? അവന്റെ കലാമിനെ നിങ്ങൾ ബഹുമാനിക്കുന്നില്ലേ? മുഫസ്സിരീങ്ങൾ പറയാണ്, ഇന്ന ഖൗമി വഖാല റസൂൽ ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. എന്റെ ഈ കലാമിനെ, അള്ളാഹുവേ നിന്റെ കലാമിനെ, നിന്റെ വിശുദ്ധ ഖുർആനിനെ എന്റെ ആളുകൾ മഹ്ജൂറ, അങ്ങോട്ട് ഒഴിവാക്കി കളഞ്ഞല്ലോ റബ്ബേ എന്ന് മുത്തുനബി റബ്ബിനോട് പരാതി പറയുന്ന മുഫസ്സിരീങ്ങൾ പറയാം, മുഹദ്ദിസീങ്ങൾ, ഹദീസ് പണ്ഡിതന്മാർ, ഉലമാ പറയുകയാ, മല്ലം യഖ്തിമിൽ ഖുർആന ഫീ ശഹ്രിൻ ഫഖദ് ഹജറഹു. ഒരു മാസത്തിൽ ഒരിക്കൽ ഒരാൾ ഖുർആൻ മുഴുവനായി ഓതിയില്ല എങ്കിൽ, ഖുർആൻ ഒരു മാസം കൊണ്ട് ഖത്തം തീർത്തിട്ടില്ല എങ്കിൽ ഫഖദ് ഹജറഹു, അവർ വിശുദ്ധ ഖുർആനെ തള്ളിക്കളഞ്ഞവരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു ദിവസം 25 മിനിറ്റ് അള്ളാന്റെ കലാം ഓതാൻ നമുക്ക് നേരം കിട്ടുന്നില്ല. ഒരു ജുസ് ഒരു ദിവസം ഓതിയാൽ ഒരു മാസം 30 ദിവസമാകുമ്പോൾ ഒരു ഖത്തം തീർക്കാൻ പറ്റും. ഒരു ദിവസം ഒന്നോതിയാൽ ഒരു മാസം കൊണ്ടൊരു ഖത്തം. അതുകൊണ്ടാ മല്ലം യഖ്തിമിൽ ഖുർആന ഫീ ശഹ്രിൻ ഫഖദ് ഹജറഹു. ഈ ഖുർആൻ അവർ ഉപേക്ഷിച്ചു റബ്ബേ എന്ന് നബി പരാതി പറയും. ആരെപ്പറ്റി? മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഖത്തം തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ഖുർആനിനെ ഹജർ ചെയ്തവരാണ് എന്നാണ് നമ്മുടെ ഉലമാ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, ഒരുപാട് ന്യൂസ് ചാനലുണ്ട് ഇഷ്ടം പോലെ. അതൊന്നും കണ്ടിട്ട് ഉറങ്ങാനും കഴിയില്ല, പണിക്ക് പോവാനും പറ്റൂല. അത് അവരുടെ ജോലിയാണ്. ഓരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ന്യൂസ് ഇല്ലെങ്കിൽ ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ടെങ്കിലും ഒരു അവരുടെ സമയം കളയും. നമ്മളത് കണ്ടിരുന്നിട്ട് അത്യാവശ്യം അറിയേണ്ട ഹെഡ്ലൈൻസ് അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ അള്ളാഹുവിൻ്റെ കലാം ഒരു ജുസ് എങ്കിലും ഓതാനുള്ള സമയം ജീവിതത്തിൽ നമ്മൾ മാറ്റിവെക്കാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അങ്ങനെ ഒരു മാസത്തിലൊരു ഖത്തം ഓതിയാൽ ജീവിതത്തിന് വല്ലാത്തൊരു രസം വരാനുണ്ട്. ഖൽബിനൊരു നൂർ അള്ളാഹു തആല തരും. അള്ളാഹുവിന്റെ കലാമുമായി ഒരു അടുപ്പം വരും. അങ്ങനെ വരുമ്പോൾ പൈശാചികമായ ചിന്തകൾ കൽബിലേക്ക് വരില്ല. അള്ളാഹുമായുള്ള അടുപ്പം വരും. നമ്മുടെ ജീവിതത്തിൽ റബ്ബ് ഇടപെടുന്നത് ഇങ്ങനെ കാണാൻ കഴിയും. നമ്മുടെ വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് റെഡിയാക്കി തരുന്നത് കാണാം. ആ രീതിയിൽ അള്ളാഹുവിന്റെ കലാമുമായുള്ള ബന്ധം നിങ്ങൾ എന്തേ ഇത്രയും അത്ഭുതങ്ങൾ കിടക്കുന്ന അള്ളാഹുവിന്റെ വചനം വേണ്ട രീതിയിൽ എന്തേ നിങ്ങൾ അള്ളാഹുവിന് കൊടുക്കേണ്ട ബഹുമാനം നിങ്ങൾ കൊടുക്കാത്തത് എന്ന് റബ്ബ് തആല ചോദിക്കുകയാണ്. അള്ളാഹു തആല അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ യത്ലു കിതാബക ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. ഒരുപാട് തവണ നിന്റെ കലാം ഓതുകയും പഠിക്കുകയും ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹുവേ നീ ഞങ്ങൾക്കൊക്കെ നൽകണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇത്രയും വിഷയങ്ങൾ അള്ളാഹുവിന്റെ കലാമിന്റെ രഹസ്യങ്ങളായി നമ്മൾ മനസ്സിലാക്കുക. വേറെയും നമ്മൾ അറിയാത്തത് ഒരുപാടാണ്, നമ്മൾ അറിഞ്ഞത് വളരെ കുറച്ചുള്ളൂ. അൽഹംദുലില്ലാഹ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.